വരാനിരിക്കുന്ന തലമുറയ്ക്ക് സ്നേഹവും സൗഹാർദ്ദവും കൂടിച്ചേരലും അതൊക്കെ നിലനിർത്തുന്നതിനുള്ള മാതൃക ആ മാതൃകകളാകുവാൻ വേണ്ടിയാണ് നിങ്ങളെയും ഞങ്ങളെയും എല്ലാം ഇവിടെ ഒരുമിച്ചിരുത്തുവാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുള്ളത് ബിറ്റ്വീൻ ക്ലാഷ് എനിക്ക് ഈ ദൗത്യവുമായി लग, स्नेह सदस ये संदेश दूर दूर तक जाना है पूरा हिंदुस्तान में कोने कोने तक पहुंचना है हम लोग ये इंस्पिरेशन ऐसा मोमेंट पूरा देश में लेकर जाना है ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനവും യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നുള്ള ഞങ്ങളുടെ ഉറപ്പ് അത് പാണക്കാട് തങ്ങളുടെ കൂടി ഉറപ്പാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു ഇത്രയും മനോഹരമായ ഒരു സദസ് ഒരുപക്ഷെ കണ്ണൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഞാൻ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഞാനിത് അനുഭവിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു ഈ യാത്ര അതിൻ്റെ ഈ വാർഷികം അത് ഏറ്റവും ഒരു സംഭവ ചരിത്രമാണ് ഇത് ഇനിയും പുതുക്കിക്കൊണ്ടേയിരിക്കണം അദ്ദേഹം ഈ രണ്ടു വർഷം മുമ്പ് തുടങ്ങിയുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കുള്ള യാത്രയാണ് ആ ഹൃദയത്തിലേക്കുള്ള യാത്ര ഇനിയും തുടരും അതിന്റെ കൂട്ടത്തില് നമ്മുടെ ഹൃദയവും അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു ുശ്വരതയുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ പൂത്തിരികൾ കത്തിക്കുവാൻ എന്നും ഈ പ്രസ്ഥാനത്തിന് തങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു തലമുറകൾക്ക് ആത്മീയമായും ഒപ്പം അവർ ജീവിതത്തിൽ ജനാധിപത്യ മൂല്യം വളരുവാൻ തക്കവണ്ണമുള്ള വലിയ ഒരു ദിശാബോധം നൽകുവാൻ തക്കവണ്ണം ഈ സദസ്സിന് സാധിക്കുന്നു ഇവിടെ മതങ്ങളില്ല ജാതി ഇല്ല വർഗമില്ല പാർട്ടി വ്യത്യാസങ്ങളില്ല വർണ്ണങ്ങൾ ഒന്നുമില്ല എല്ലാവരും ആ നല്ല ശബ്ദം കേൾക്കുന്നു ഈ കൂടിയിരുത്തം നമ്മൾ ഏതാനും ദിവസത്തേക്ക് മാത്രം പോരാ ഒരു ദിവസത്തിലെ സായാഹ്നത്തിലെ ഏതാനും മണിക്കൂറുകൾ മാത്രം പോരാ ഈ കൂടിയിരുത്തം നമുക്ക് തുറന്നുകൊണ്ടേയിരിക്കണം കണ്ണടച്ചാലും ഒഴുകുന്ന നീ മത പൂവിടുന്ന കളി വിരുങ്ങൊരു കൂ കസ്തൂരി മാനല്ലോ നീ കസ്തൂരി മാനല്ലോ നീ